അഹമ്മദാബാദ് വിമാനത്താവളത്തിൽ നിന്ന് പറന്നുയർന്നതിന് തൊട്ടു പിന്നാലെ എയർ ഇന്ത്യ ഡ്രീംലൈനർ വിമാനം എങ്ങനെ തകർന്നു വീണുവെന്നതിൽ അന്വേഷണം നടക്കുന്നതിനിടെ സീനിയർ പൈലറ്റിനെ സംശയനിഴലിലാക്കി അമേരിക്കൻ മാധ്യമമായ വാൾസ്ട്രീറ്റ് ജേണലിൽ റിപ്പോർട്ട്. രണ്ട് എഞ്ചിനിലേക്കുള്ള ഇന്ധന ഒഴുക്ക് നിയന്ത്രിക്കുന്ന സ്വിച്ചുകൾ ഓഫ് ചെയ്തത് ക്യാപ്റ്റനാണെന്ന് റിപ്പോർട്ട് സൂചിപ്പിക്കുന്നു. ബ്ലാക്ക് ബോക്സ് റെക്കോർഡിൽ നിന്നുള്ള രണ്ട് പൈലറ്റുമാരുടെയും സംഭാഷണത്തെ ചൂണ്ടിയാണ് വാൾസ്ട്രീറ്റിന്റെ റിപ്പോർട്ട്. ബോയിംഗ് എഴുന്നൂറ്റി എൺപത്തിയേഴ് ഡ്രീം ലൈനറിന്റെ സഹ പൈലറ്റ് എന്തുകൊണ്ടാണ് റൺവേയിൽ നിന്ന് വിമാനം ഉയർന്നതിന് പിന്നാലെ സ്വിച്ചുകൾ കട്ട് ഓഫ് സ്ഥാനത്തേക്ക് മാറ്റിയത് എന്ന് കൂടുതൽ പരിചയസമ്പന്നനായ ക്യാപ്റ്റനോട് ചോദിച്ചു. പിന്നാലെ സഹപൈലറ്റ് ആശ്ചര്യം പ്രകടിപ്പിക്കുകയും പിന്നീട് പരിഭ്രാന്തനാകുകയും ചെയ്തു. അപ്പോഴും ക്യാപ്റ്റൻ ശാന്തനായി തുടരുകയായിരുന്നു എന്നാണ് സംഭാഷണത്തിലെ വിവരങ്ങൾ വെച്ച് ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് വാൾസ്ട്രീറ്റ് റിപ്പോർട്ട് ചെയ്യുന്നത്. കഴിഞ്ഞയാഴ്ച പുറത്തുവന്ന എയർക്രാഫ്റ്റ് ആക്സിഡന്റ് ഇൻവെസ്റ്റിഗേഷൻ ബ്യൂറോയുടെ പ്രാഥമിക റിപ്പോർട്ടിൽ അപകടത്തിന്റെ കാരണം ഇന്ധന സ്വിച്ചുമായി ബന്ധപ്പെട്ടതാണെന്ന് മനസ്സിലായിരുന്നെങ്കിലും ഏത് പൈലറ്റാണ് ഇത് ചെയ്തത് എന്ന് വ്യക്തമായിരുന്നില്ല എന്നാണ് വാൾസ്ട്രീറ്റിന്റെ റിപ്പോർട്ട് ചൂണ്ടിക്കാണിക്കുന്നത്. ഒരു പൈലറ്റ് എന്തിനാണ് സ്വിച്ച് മാറ്റിയത് എന്ന് ചോദിച്ചുവെന്നും മറ്റൊരാൾ അത് നിഷേധിച്ചെന്നുമാണ് എ ഐ ബിയുടെ റിപ്പോർട്ടിൽ സൂചിപ്പിച്ചിരുന്നത് എന്നും വാൾസ്ട്രീറ്റിൽ പറയുന്നു. അമേരിക്കൻ പൈലറ്റുകളെയും അപകടമന്വേഷിക്കുന്ന സുരക്ഷാ വിദഗ്ധരെയും സൂചിപ്പിച്ചുകൊണ്ട് അത് ക്യാപ്റ്റനായിരിക്കുമെന്നും പ്രാഥമിക റിപ്പോർട്ടിൽ സൂചിപ്പിച്ചിരുന്നു. റിപ്പോർട്ടിൽ സ്വിച്ച് ഓഫ് ചെയ്തത് മനഃപൂർവ്വമാണോ അതോ ആകസ്മികമാണോ എന്ന് പറഞ്ഞിരുന്നില്ല. അപകടത്തിലേക്ക് നയിച്ച കാരണമോ ഇന്ധന സ്വിച്ചുകൾ ഓഫാക്കിയത് എന്തിനാണോ എന്ന വിവരമോ ഇന്ത്യൻ അധികാരികളുടെ പ്രാഥമിക റിപ്പോർട്ടിലില്ല. വിമാനത്തിന്റെ ഡിസൈൻ പിഴവുകൾ, തകരാറുകൾ, അറ്റകുറ്റപ്പണി തുടങ്ങിയ പ്രശ്നങ്ങൾ റിപ്പോർട്ട് തള്ളിക്കളഞ്ഞില്ല. മാത്രവുമല്ല, മനഃശാസ്ത്ര വിദഗ്ധരുടെ ആവശ്യവും റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടുന്നു. വാൾസ്ട്രീറ്റിൽ പറയുന്നതും ഇതുതന്നെയാണ്. അതേസമയം പൈലറ്റുമാരെക്കുറിച്ചുള്ള റിപ്പോർട്ടിനെക്കുറിച്ചുള്ള പ്രതികരണം ചോദിച്ചപ്പോൾ ഇന്ത്യൻ സിവിൽ ഏവിയേഷൻ മന്ത്രാലയത്തിലെയും എ ഐ ബിയിലെയും ഒരു പ്രസ് ഓഫീസർ ഇത് ഏകപക്ഷീയമാണെന്ന് പറയുകയും അഭിപ്രായം പറയാൻ വിസമ്മതിച്ചെന്നും Wall Street ജേണൽ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപൂർണമായ തെളിവുകളും വിശകലനങ്ങളെക്കുറിച്ചുള്ള അഭിപ്രായ വ്യത്യാസവും കാരണം വ്യോമയാന ദുരന്തങ്ങളെക്കുറിച്ചുള്ള അന്വേഷണം ഒരിക്കലും പൂർണ്ണമാകില്ലെന്നും ചില സന്ദർഭങ്ങളിൽ അന്താരാഷ്ട്ര അപകടങ്ങളിലെ അന്വേഷണങ്ങളിൽ പങ്കെടുക്കുന്ന രാജ്യങ്ങളുടെ അന്തിമ വിലയിരുത്തലിൽ പോലും അഭിപ്രായ വ്യത്യാസം ഉണ്ടായിട്ടുണ്ടെന്നും വാൾസ്ട്രീറ്റ് ചൂണ്ടിക്കാട്ടുന്നുണ്ട്. അപകടത്തിനുശേഷം ബോയിംഗ് എഞ്ചിൻ നിർമ്മാതാക്കളായ G E Aerospace, Federal Aviation Administration എന്നിവർ എഴുന്നൂറ്റി എൺപത്തിയേഴ് ഓപ്പറേറ്റർമാർക്ക് സുരക്ഷാ ബുള്ളറ്റിനുകളോ നിർദ്ദേശങ്ങളോ നൽകിയിട്ടില്ലെന്നും റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടുന്നു. ഇന്ധന നിയന്ത്രണ സ്വിച്ചുകൾ ഒരു സെക്കൻഡ് വ്യത്യാസത്തിൽ തുടർച്ചയായി ഫ്ലിപ്പ് ചെയ്ത് മനഃപൂർവ്വമായ ഒരു പ്രവൃത്തിയെ സൂചിപ്പിക്കുന്നുവെന്നാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊൻപതിൽ ഈജിപ്ത് എയർ ഫ്ലൈറ്റ് തൊള്ളായിരത്തി തൊണ്ണൂറ് തകർന്നതിനെക്കുറിച്ചുള്ള അമേരിക്കൻ നേതൃത്വത്തിലുള്ള അന്വേഷണത്തിന് മേൽനോട്ടം വഹിച്ച മുൻ നാഷണൽ ട്രാൻസ്പോർട്ടേഷൻ ബോർഡ് ഉദ്യോഗസ്ഥനായ ബെൻ ബെർമാനെ ഉദ്ധരിച്ച് വാൾസ്ട്രീറ്റ് റിപ്പോർട്ട് പറയുന്നത്. അഹമ്മദാബാദിൽ നിന്ന് ലണ്ടനിലെ ഗാറ്റ്വിക് വിമാനത്താവളത്തിലേക്ക് പുറപ്പെട്ട Air India Dreamliner Boeing എഴുപത്തിയെട്ട് എഴുപത്തിയെട്ട് വിമാനമാണ് അപകടത്തിൽപ്പെട്ടത്. പറന്നുയർന്ന ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ എഞ്ചിനുകളിലേക്ക് ഇന്ധനമെത്തുന്നത് നിലച്ചതോടെ വിമാനം നിയന്ത്രണം വിട്ട് താഴേക്ക് പതിച്ച് കത്തിയമരുകയായിരുന്നു. വിമാനത്തിലുണ്ടായിരുന്ന ഇരുന്നൂറ്റി മുപ്പത് യാത്രക്കാരും ജീവനക്കാരും നിലത്തുണ്ടായിരുന്നവരും ഉൾപ്പെടെ മരിക്കുകയും ചെയ്തിരുന്നു. ഒരാൾ മാത്രമാണ് രക്ഷപ്പെട്ടത്.
അഹമ്മദാബാദിൽ നിന്ന് ലണ്ടനിലെ ഗാറ്റ്വിക് വിമാനത്താവളത്തിലേക്ക് പുറപ്പെട്ട എയർ ഇന്ത്യ ഡ്രീംലൈനർ ബോയിംഗ് എഴുന്നൂറ്റി എൺപത്തിയേഴ് വിമാനമാണ് അപകടത്തിൽപ്പെട്ടത്. പറന്നുയർന്ന ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ എഞ്ചിനുകളിലേക്ക് ഇന്ധനമെത്തുന്നത് നിലച്ചതോടെ വിമാനം നിയന്ത്രണം വിട്ട് താഴേക്ക് പതിക്കുകയായിരുന്നു. വിമാനത്തിലുണ്ടായിരുന്ന ഇരുന്നൂറ്റി മുപ്പത് യാത്രക്കാരും ജീവനക്കാരും നിലത്തുണ്ടായിരുന്നവരും ഉൾപ്പെടെ മരിച്ചു. ഒരാൾ മാത്രമാണ് രക്ഷപ്പെട്ടത്. News desk Keralakaumudi.